വളരെ എളുപ്പത്തിൽ നമുക്ക് പനീർ butter masala തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 50 ഗ്രാം ബട്ടർ, 3 സ്പൂണോളം സൺഫ്ലവർ ഓയിലും ചൂടായി കിടക്കുന്ന പാനിലേക്ക് നമുക്ക് ഒഴിക്കാം. അതിലേക്ക് നമുക്ക് വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കാഷ്യൂനട്ട്, 3 സവോള, 3 തക്കാളി എന്നിവ നന്നായിട്ടിട്ട് വഴറ്റിയ ശേഷം അതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 സ്പൂണോളം കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി എന്നിവ ആഡ് ചെയ്ത ശേഷം അത് മിക്സിയിൽ നല്ല പേസ്റ്റ് രൂപേണ അരച്ചെടുക്കുക. ഒരു പാനിലേക്ക് നമുക്ക് 1 സ്പൂൺ ഓയിൽ ഒഴിച്ച ശേഷം അതിലേക്ക് കാശ്മീരി മുളക് ചേർത്ത ശേഷം ഒരു 3 സ്പൂണോളം കെച്ചപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുക. അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇടുക. നന്നായി തിളച്ച ശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പനീർ അതിലേക്ക് മിക്സ് ആക്കുക. അപ്പോൾ നന്നായി കുറുകി വന്ന ശേഷം അതിലേക്ക് നമുക്കൊരു സ്പൂണോളം പഞ്ചസാര, കസൂരി മേത്തി, മല്ലിയില എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. കുറുകി നല്ല പരുവമാകുമ്പോൾ നമുക്കതിലേക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്യുന്നവർക്ക് ആഡ് ചെയ്യാം. അല്പം ബട്ടറും കൂടി ആഡ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്.